താങ്കൾക്ക് കാർമിക് റിലേഷൻഷിപ്പിൽ വിശ്വാസമുണ്ടോ? ഇത് എന്നോട് ഒരു വ്യക്തി ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, കാർമിക് റിലേഷൻഷിപ്പോ അതെന്താണ്? ഞാൻ കേട്ടിട്ട് പോലുമില്ലല്ലോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്താണ് കാർമിക് റിലേഷൻഷിപ്പ് എന്ന്? എന്താണ് അത് അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? വരൂ, ഈ വീഡിയോയിൽ എൻ്റെ യാത്ര എന്താണ് കാർമിക് റിലേഷൻഷിപ്പ് എന്ന് നമുക്ക് നോക്കാം. Welcome to Heart to Heart Tarot and Relationship എന്ന സീരീസിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Pradeep and I am on a mission to help one lakh women to earn a living as a tarot reader from home. അങ്ങനെ സ്വന്തം കാലിൽ അവരെ നിൽക്കാൻ പ്രാപ്തരാക്കുക ടാരോയിലൂടെ എന്നതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ I welcome you to this channel. അപ്പോൾ കാർമിക് റിലേഷൻഷിപ്പ് എന്താണെന്നറിയാനായി ആദ്യം നമുക്ക് ഗൂഗിളിലൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. വിക്കിപീഡിയ എന്താണ് കാർമിക് റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്? Let's see. Great. അപ്പോൾ കാർമിക് റിലേഷൻഷിപ്പ് വിക്കിപീഡിയ എന്നടിച്ചപ്പോൾ ക്വാറയിലാണ് ആദ്യം കണ്ടത്. വിക്കിപീഡിയയിൽ കർമ്മ എന്നൊരു വാക്ക് കാണുന്നുണ്ട്, കാർമിക് ആസ്ട്രോളജി എന്നൊരു വാക്കുണ്ട്. പിന്നെ വിക്കിപീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് കാർമിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളും കാണാനില്ല. അതിനർത്ഥം വിക്കിപീഡിയയ്ക്ക് ഇനിയും അറിയില്ല കാർമിക് റിലേഷൻഷിപ്പ് എന്നൊരു വാക്കുണ്ട് എന്നുള്ളത്. ഇതിന് താഴെ കാണുന്ന ഇതിലെല്ലാം ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിലാണ് ഈ കാർമിക് റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള ആർട്ടിക്കിൾസ് എല്ലാം വരുന്നത്. എല്ലാ ടൈറ്റിലും ആ രണ്ട് കാല വർഷങ്ങൾക്കുള്ളിലാണ് വന്നിട്ടുള്ളത്. അതായത് വിക്കിപീഡിയയിൽ പോലും ഇല്ലാത്ത ഒരു വാക്കാണ് കാർമിക് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം പുതിയതാണ് എന്നാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ആർട്ടിക്കിളുകളിൽ എന്താണ് എഴുതിയിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങൾക്ക് ചുരുക്കത്തിൽ പറഞ്ഞു തരാൻ ശ്രമിക്കും. അപ്പോൾ ആദ്യത്തെ ശ്രമം എന്താണ് കാർമിക് റിലേഷൻഷിപ്പ് എന്ന് നിർവചിക്കാൻ ശ്രമിക്കലാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഒരു ആറ് ആർട്ടിക്കിൾ ഞാൻ വായിച്ചു നോക്കി. അതിലെല്ലാം എന്താണ് കാർമിക് റിലേഷൻഷിപ്പ് എന്ന് ഡിഫൈൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അത് ഓരോന്നായി നിങ്ങളുടെ മുന്നിൽ ഞാൻ വിവരിക്കാം. ആദ്യത്തെ ആർട്ടിക്കിളിൽ എഴുതിയിട്ടുള്ളത് what is a karmic relationship എന്ന് ചോദിച്ചിട്ടുള്ളത്, അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഒരു കാർമിക് റിലേഷൻഷിപ്പ് ഡിഫൈൻ ചെയ്യാൻ, നിർവചിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം അവർ പറയുന്നുണ്ട്, it is not a clinical term with specific signs or symptoms. അതായത് ഇതൊരു ശാസ്ത്രീയപരമായിട്ടുള്ള, ക്ലിനിക്കൽ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ് വരുന്നത്? ക്ലിനിക്കൽ ക്ലിനിക്കൽ അതായത് ഇതൊരു ചികിത്സാപരമായ ഒരു വാക്കല്ല, അതിന് അങ്ങനെ സിംറ്റംസ് പറയാൻ പറ്റില്ല. രണ്ട് വാക്കുകൾ, കർമ്മ ആൻഡ് റീഇൻകാർണേഷൻ, അതായത് കർമ്മയും പുനർജന്മവും ചേർന്ന് വായിക്കുന്ന ഒരു സംഭവമാണെന്നാണ് നിർവചിക്കുന്നത്. അടുത്ത ആർട്ടിക്കിളിൽ ഞാൻ പോയപ്പോൾ അവർ പറയുന്നതും സമാനമായ കാര്യങ്ങൾ തന്നെയാണ്. കാർമിക് റിലേഷൻഷിപ്പിന് ഒരു ഫോർമലായിട്ട് ഒരു നിർവചനമില്ല. ഇത് മുൻകാല ജീവിതത്തിലെ പൂർത്തിയാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രണ്ടാളുകൾ കൊ ഉപയോഗിക്കുന്ന ഒരു ടേമാണെന്നാണ് പറയുന്നത്. ആരാണ് ഉപയോഗിക്കുന്നത്? ആളുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ മറ്റാരും അത് ഡിഫൈൻ ചെയ്യുന്നില്ല. ഈ വ്യക്തികൾ തന്നെയാണ് ഡിഫൈൻ ചെയ്യുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തതിൽ ഞാൻ ചോദിച്ചു എന്താണ് കാർമിക് റിലേഷൻഷിപ്പ് എന്ന് ചോദിച്ചപ്പോൾ, അതായത് പെട്ടെന്ന് നമുക്കൊരു വ്യക്തിയുടെ ആകർഷണം തോന്നും, ഈ വ്യക്തി നമ്മുടെ സോൾമേറ്റ് ആണോ, നമ്മുടെ ട്രൂ ലവ് ആണോ, ട്വിൻ ഫ്ലെയിം ആണോ എന്നെല്ലാം നമുക്ക് തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കാര്യങ്ങൾ തകിടം മറിയും എന്നാണ് പറയുന്നത്. അതായത് ബന്ധങ്ങളിൽ നമുക്ക് എന്താ പറയുക, ഒരു എൻലെസ് സൈക്കിളായിട്ടുള്ള വേദനകൾ തിരിച്ചു വരും. നമുക്ക് ക്ഷീണവും കൺഫ്യൂഷനും ഹൃദയഭേദവുമായി തോന്നും എന്നാണ് പറയുന്നത്. വീണ്ടും ഞാൻ നോക്കിയപ്പോൾ ഇതിൽ കണ്ട കാര്യമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ എന്താണ് ഇതെന്ന് ഞാൻ ആകത്തുകയെ നോക്കിയപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് നിർവചനം കഠിനമാണ്, ചികിത്സാപരമായ ഒരു പദമല്ല, മതപരമായി ഉപയോഗിക്കുന്നു. മതത്തിനുള്ളിലുള്ള വാക്കുകളാണ് കർമ്മയും പുനർജന്മവും. അനാരോഗ്യമായിട്ടുള്ള ബന്ധങ്ങളെയാണ് ഇത് പറയുന്നത്, ആരോഗ്യകരമായിട്ടുള്ള ബന്ധങ്ങളല്ല. ഇതിനുള്ളിൽ തുടക്കം എന്ന് പറയുന്നത് ചക്രവ്യൂഹത്തിനുള്ളിൽ കിടക്കുന്ന അഭിമന്യുവിനെ പോലെയാണ്, വളരെ എക്സൈറ്റിംഗ് ആയിരിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം ഈ വ്യക്തികൾ തമ്മിൽ ഇവർ തമ്മിലുള്ള മെട്രിക്സ് മാറും. അപ്പോഴാണ് നമ്മൾ ഇത് കർമ്മഫലമാണോ. അപ്പോൾ കാർമിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതും മനസ്സിലാക്കേണ്ടത് ഈ എല്ലാ നിർവചനങ്ങളിലൂടെയും ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ അല്ല പറയുന്നത്, ഒരു നെഗറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പിനെയാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് വരാം. അതായത് എന്താണ് കാർമിക് റിലേഷൻഷിപ്പിൻ്റെ സൈൻസ്? സൈൻസ് എന്ന് പറഞ്ഞാൽ ചിഹ്നങ്ങൾ എന്നുള്ളതാണ്. രണ്ട്, എന്തൊക്കെ പാറ്റേൺസാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുക, എങ്ങനെയാണ് ഇത് ഡീൽ ചെയ്യേണ്ടത്, പിന്നെ ഒരു എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള തോട്ടും. ആദ്യമേ ഞാൻ നിങ്ങളോട് പറഞ്ഞോളട്ടെ, ഇത് മനസ്സിലാക്കാനായി ഒരു രണ്ട് മൂന്ന് നാല് ദിവസം പല ആർട്ടിക്കിൾസും വായിച്ചു നോക്കിയിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു നിർവചനം ഒരു ആർട്ടിക്കിളിലും ഇല്ല എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. എല്ലാത്തിലും പറയുന്നത് ഏകദേശം ഒരേപോലത്തെ കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു പ്രശ്നം നമ്മൾ വരുന്നത് ശരിക്കും കാർമിക് റിലേഷൻഷിപ്പ് എന്താണ്, ടോക്സിക് റിലേഷൻഷിപ്പ് എന്താണ്, ശരിക്കുള്ള നല്ല ബന്ധങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, കാർമിക് റിലേഷൻഷിപ്പ് എന്ന വാക്കുകൊണ്ട് ഉപയോഗിക്കുന്നത് ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെയാണ് ആ ടേമിൽ. ശരിക്കും എല്ലാ ബന്ധങ്ങളും കാർമിക് തന്നെയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും അൺഹെൽത്തി ആയിട്ട്, അതേസമയം വിവാഹേതര ബന്ധങ്ങളെ ന്യായീകരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കല്ല ഇതിൽ കണ്ട ഒരു ആർട്ടിക്കിളിലും കാർമിക് റിലേഷൻഷിപ്പ് എന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പാടില്ല. അപ്പോൾ ആറ് ലക്ഷണങ്ങളാണ് കാർമിക് റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമെന്ന് പറയുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു നല്ല റിലേഷൻഷിപ്പും ഇതും തമ്മിൽ ഏകദേശം പല കാര്യങ്ങളും ചേർന്ന് പോകും. അതിൽ ആദ്യത്തേത്, ഇതിൽ എല്ലാം ചേർന്ന് വന്നാൽ മാത്രമേ നമ്മൾ കാർമിക് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ആറ് കാര്യങ്ങളും ചേർന്ന് വരണം. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഇൻറ്റൻസ് കണക്ഷൻ എന്നുള്ളതാണ്. ഇൻറ്റൻസ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ, അതായത് ഒരു വ്യക്തിയെ നമ്മൾ ആദ്യം കാണുമ്പോൾ, മുമ്പ് ഇതുവരെ കാണാത്തൊരു വ്യക്തിയെ കാണുമ്പോൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ തമ്മിൽ അറിയാമായിരുന്നില്ലേ, എവിടെ വെച്ചായിരുന്നു എന്ന ഒരു തോന്നൽ. ഞാൻ എടുത്തു പറയട്ടെ, ഇത് ചിലവർക്ക് എല്ലാവരും കാണുമ്പോഴും തോന്നും, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചില വ്യക്തികളോട് അങ്ങനെ കാണുന്ന ഒരിതാണത്രേ ആദ്യത്തെ ഒരു കാർമിക് റിലേഷൻഷിപ്പിൻ്റെ സൈൻ എന്ന് പറയുന്നത്. സൈക്കോളജി പഠിച്ചിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നു, പതിനാറ് പേഴ്സണാലിറ്റീസ് ഉണ്ട്. പേഴ്സണാലിറ്റി എന്താ പറയുക, പെർഫെക്റ്റ് ആയിട്ടുള്ള നോർമലായിട്ടുള്ള ആളുടെ കാര്യമാണ് പറയുന്നത്. ഓക്വേർഡായിട്ടുള്ള പേഴ്സണാലിറ്റി ഉള്ള ആളുകളുടെ കാര്യമല്ല പറയുന്നത്. രണ്ട്, നിങ്ങളങ്ങനത്തെ ആളല്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടെന്ന് പറയുന്നത് ഒരു വൈകാരികമായിട്ടുള്ള ഒരു ടർബുലൻസ് ആണ്. അതായത് തുടക്കം തോന്നുന്ന പാഷൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ തന്നെ ഇതായി പോവും. ഇത് പല എന്താ പറയുക സ്നേഹബന്ധങ്ങളിലും നമുക്ക് തോന്നുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് അത് രണ്ട് കാരണങ്ങൾ കൊണ്ട് അത് കാർമിക് റിലേഷൻഷിപ്പ് ആവണമെന്നില്ല. മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മൾ ഓർക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബന്ധങ്ങളിൽ വരുന്ന റെഡ് ഫ്ലാഗ്സ് എന്ന് പറയും. അതായത് നമ്മളെ ചില കാര്യങ്ങൾ നമ്മൾ സഹിക്കുക എന്ന് പറയുന്നതിനാണ്. അതായത് പെട്ടെന്നുണ്ടാകുന്ന ചില ബിഹേവിയേഴ്സ്, അതായത് നിയന്ത്രിക്കാനാവാത്ത ദേഷ്യം, അതേപോലെ എന്താ പറയുക ചില വൈകൃതങ്ങൾ ബന്ധങ്ങളിൽ. പിന്നെ അതായത് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ്, അതായത് ശരിക്കും ഒരു ബന്ധം എന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കണം അറിയണം എന്ന് ആഗ്രഹിക്കുന്നു, അതേപോലെ മറ്റേ വ്യക്തിനെ നമ്മൾ സ്നേഹിക്കണം അറിയണം എന്ന് ആഗ്രഹിക്കുന്നതിന് തന്നെയാണല്ലോ. അതിന് പകരം എന്താ പറയുക, സ്വന്തം ഒരു ഇതിൽ മാത്രം നിയന്ത്രിക്കാനാവാത്ത ഒരു ബിഹേവിയർ വരിക എന്നുള്ളതാണ്. പിന്നെ അടുത്തത് കോ ഡിപ്പെൻഡൻസി എന്ന് പറയുന്ന വാക്കാണ്. അതായത് എപ്പോഴും ഈ വ്യക്തി വേണം, ഈ വ്യക്തി ഇല്ലാതെ നമുക്കൊന്നും നടക്കില്ല. അതായത് നമുക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ലാതെ എപ്പോഴും നമ്മളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഓവർ അറ്റാച്ച്മെൻറ്റ്, ഓവർ ആങ്സൈറ്റി, എപ്പോഴും ഈ വ്യക്തി എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിയാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൻ്റെ നമ്മളങ്ങനെ എല്ലാ കാര്യങ്ങളിലും വളരെ ഇതായിരിക്കുന്നത്. ഇതെല്ലാമാണെങ്കിലും ആശയവിനിമയം വരുമ്പോൾ വ്യക്തമായിട്ടൊരു ആശയവിനിമയം ഉണ്ടാവില്ല. ആശയവിനിമയം ഇല്ലാതെ ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ, തീർച്ചയായിട്ടും വഴക്കുകളും വിള്ളലുകളും എല്ലാം ഇതുണ്ടാവും. മാത്രമല്ല എപ്പോഴും നമ്മളൊരു വൈകാരികമായിട്ട് വല്ലാത്തൊരു സ്ട്രെയിൻ തോന്നും. ശരിക്കും നമ്മളൊരു റിലേഷൻഷിപ്പ്, എസ്പെഷ്യലി നമ്മളൊരു വിവാഹബന്ധത്തിൽ വരുന്നത് ഒരു സമാധാനത്തിനും സന്തുഷ്ടമായിട്ടുള്ള കുടുംബജീവിതം നയിക്കാനാണെങ്കിൽ, അങ്ങനെയൊന്നും അല്ലാതെ നമുക്കൊരു വല്ലാത്തൊരു വൈകാരികമായിട്ട് നമ്മളാകെ ഡ്രെയിൻഡ് ഔട്ട് ആവുന്നൊരവസ്ഥ. ഇത് എല്ലാം ചേർന്ന് വരുമ്പോഴാണ് നമ്മൾ ഒരു കാർമിക് റിലേഷൻഷിപ്പ് എന്ന എന്നാണ് ഈ വായിച്ച എല്ലാ ആർട്ടിക്കിളും എഴുതിയിട്ടുള്ളത്. അതായത് ഒരു വ്യക്തിയോട് നമുക്ക് ആദ്യം തന്നെ മുൻ മുൻകൂട്ടി അറിയാതൊരു സ്നേഹം തോന്നുന്നു, പക്ഷെ അതിനുശേഷം നമ്മൾ എന്താ പറയുന്നു, ആ നമുക്ക് പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നു വൈകാരികമായിട്ട് നമ്മൾ മാച്ച് ആവില്ല എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, മറ്റു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്നേഹിക്കുന്നൊരു വ്യക്തിയോട് അസാധാരണമായിട്ട് ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് വൈകാരികമായിട്ടൊരു ഇത് പറ്റുന്നില്ല. പിന്നെ ഒരുപാട് ഓവർ അറ്റാച്ച്മെൻറ്റ്, ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്നൊരവസ്ഥ. അതേസമയം തന്നെ കൃത്യമായിട്ട് നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് ആ വ്യക്തിയോട് ആശയവിനിമയം നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം. പിന്നെ എപ്പോഴും ഒരു ഇമോഷണലായിട്ടുള്ളൊരു സ്ട്രെയിൻ. ഇത് എല്ലാം അനുഭവിക്കുന്ന ആളുകളാണ്. അതായത് ആ ബന്ധത്തിൽ നിങ്ങൾക്കറിയാലോ, അങ്ങനെ തോന്നുമ്പോഴാണ് ഞങ്ങളൊരു കാർമിക് റിലേഷൻഷിപ്പിലാണോ, അതായത് ഇത് കർമ്മഫലമാണോ എനിക്ക് വന്നിട്ടുള്ളത് എന്ന് തോന്നുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു മോഡേൺ ടേമാണ് എന്ന് ഞാൻ എടുത്തു പറയട്ടെ. പിന്നെ ചില പാറ്റേൺസ് ഇതിലുണ്ട് എന്നാണ് പറയുന്നത്. ആറ് പാറ്റേൺസ്, നേരത്തെ ആറ് ചിഹ്നങ്ങളാണെങ്കിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, എപ്പോഴും വഴക്ക് ഉണ്ടാവും എന്നുള്ളതാണ്, റിക്കറിങ് കോൺഫ്ലിക്റ്റ്. അതായത് എത്രത്തോളം സ്നേഹിക്കുന്നുവോ അതേപോലെ തന്നെ നന്നായിട്ട് വഴക്കടിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മൾ ബഷീറിൻ്റെ കഥകളൊക്കെ വായിക്കുമ്പോൾ അതിൽ ബഷീർ തന്നെ എഴുതിയിട്ടുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹിക്കുന്ന പോലെ തന്നെ അതേപോലെ വഴക്കടിക്കാനും അവർക്ക് കഴിയും എന്നുള്ളതാണ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് എല്ലാ ബന്ധത്തിലും എന്താ പറയുക, കോൺഫ്ലിക്റ്റ് എന്നുള്ളത് കോമൺ ആണ്. അങ്ങനെ ഇല്ലാത്ത ഒരു ബന്ധങ്ങളുമില്ല, അങ്ങനെ ഇല്ലാത്ത ബന്ധങ്ങൾ ഫേക്കാണ്. പക്ഷേ എത്ര കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിലും സ്നേഹം നിൽക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്നതാണ് ഹെൽത്തി റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാർമിക് അല്ലെങ്കിൽ ടോക്സിക് റിലേഷൻഷിപ്പിൽ നമുക്ക് ആ വ്യക്തിയോട് സ്നേഹം തോന്നില്ല, പിന്നെ ഇമോഷണലായിട്ട് എന്താ പറയുക, ബേൺ ഔട്ട് ആവുക, നമ്മൾ വൈകാരികമായിട്ട് നമ്മൾ വേറെ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ ഇതിലാകെ ടയേർഡാവുക എന്ന് പറയുന്നു. പിന്നെ അതേസമയം ഇതൊക്കെയാണെങ്കിലും നമുക്ക് ഈ വ്യക്തിയോട് ഭയങ്കര എന്താ പറയുക, അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. അൺഹെൽത്തി അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അൺഹെൽത്തി അറ്റാച്ച്മെൻറ്റിന് ഒരു വാക്ക് എടുത്ത് തന്നെ പറയണം. അതിനെ നമ്മൾ ട്രോമ ബോണ്ട് എന്ന് പറയും. ട്രോമ ബോണ്ട് എന്താണ് എന്നറിയണമെങ്കിൽ നമ്മൾ അഴകിയ രാവണൻ എന്ന സിനിമയിൽ കാണണം. അതിൽ നിങ്ങൾക്കറിയാം മമ്മൂട്ടിയും ഭാനുപ്രിയയും. അതിൽ മമ്മൂട്ടി ഭാനുപ്രിയനെ സ്നേഹിക്കാൻ ശ്രമിക്കുമ്പോൾ ത്രൂ ഔട്ട് ഭാനുപ്രിയ എന്താ പറയുക, കുട്ടിശങ്കരൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഇതാക്കുന്നില്ല. അവസാനം ഭാനുപ്രിയ പറയുന്നുണ്ട്, വെറുത്ത് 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 എനിക്കിപ്പോൾ കുട്ടിശങ്കരനെ ഇഷ്ടമാണെന്ന്. അതായത് ഒരു വ്യക്തി ജീവിതകാലം മുഴുവൻ താൻ താൻ അതിപ്പോൾ മമ്മൂട്ടി ഭാനുപ്രിയ ചെയ്ത് നമുക്ക് കുഴപ്പം തോന്നിയില്ല. പക്ഷേ നമ്മളെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് അവസാനം ആ വ്യക്തിയോട് തോന്നുന്ന ഒരു സ്നേഹം എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്. സത്യം പറഞ്ഞാൽ അത് ഉണ്ട് ചില ബന്ധങ്ങളിലെന്ന് പറയുന്നു. അതിനാണ് നമ്മൾ അൺഹെൽത്തി അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്, ട്രോമ ബോണ്ട് എന്ന് പറയുന്നത്. പിന്നെ അഡിക്ഷൻ ടു ഡ്രാമ, അതായത് ഡ്രാമ എന്ന് പറയുന്ന വാക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതായത് ചിലപ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും, അതേസമയം ബ്രേക്കപ്പ് ആവും, പിന്നെ വീണ്ടും സ്നേഹിക്കും അതേസമയം. അതായത് ഒരു മെച്യൂർ റിലേഷൻഷിപ്പ് അല്ലാത്ത ഒരു എന്താ പറയുക ബന്ധം. ഇത് പല വിവാഹ ബന്ധത്തിലും നമ്മൾ എന്താ പറയുക കാണുന്നതാണ്. As a person who has done counselling internship എനിക്കറിയാം. അതായത് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, ഭയങ്കര സ്നേഹം കണ്ട ഇവർ അടയും ചക്കരയാണെന്ന് തോന്നും. പിന്നെ നോക്കുമ്പോൾ ഇവർ അതേപോലെ തന്നെ എന്താ പറയുക ഇതായി പോയെന്നും കാണാം. അപ്പോൾ ഇതെല്ലാം ചേർന്ന് വരണം കേട്ടോ. ഇതൊക്കെ എല്ലാ റിലേഷൻഷിപ്പിലും ഉള്ളതാണ്. അതായത് ഞാനും എൻ്റെ വൈഫായിട്ട് ചിലപ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാറുണ്ട്, അതേപോലെ ഇതാക്കണം. അതിനർത്ഥം ഞങ്ങൾ കാർമിക് റിലേഷൻഷിപ്പിലാണെന്നുള്ളതല്ല. പക്ഷേ ഇത് എല്ലാം പിന്നെ റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ്, തുടർ തുടർച്ചയായിട്ടുള്ള വഴക്കുകൾ, പിന്നെ അതേസമയം തന്നെ ഒരു എന്താ പറയുക ജലസായിട്ടുള്ള, ജലസ് എന്ന് നമുക്കറിയാലോ, അസൂയ, ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, ഇതെല്ലാം ഒരു എന്താ പറയുക ഒരു കാർമിക് റിലേഷൻഷിപ്പിൽ കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ നിങ്ങൾ ഓർക്കണം, സത്യം പറഞ്ഞാൽ എന്താണ് റിയൽ റിലേഷൻഷിപ്പ്, എന്താണ് കാർമിക് എന്നുള്ളതിൽ നേരിയ വരികൾ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇനി ഇതെങ്ങനെ ഡീൽ ചെയ്യണം എന്നവർ പറയുന്നുണ്ട്. എല്ലാ ആർട്ടിക്കിളിലും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് സെൽഫ് റിഫ്ലക്ഷനാണ്, അതായത് ആത്മപരിശോധന നടത്തുക. രണ്ട്, ബന്ധങ്ങളിൽ എന്താ പറയുക ഒരു ബാലൻസ് നേടാൻ ശ്രമിക്കുക. മൂന്ന്, ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക, അതായത് ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല, ഇന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് കൃത്യമായിട്ട് പറയുക. പിന്നെ ടോക്സിക് ആണോ എന്ന് നോക്കുക, അതായത് നമ്മളെ മാനസികമായിട്ട് നിങ്ങൾക്കറിയാലോ ഒരു എത്രത്തോളം നമ്മൾ ഇതാക്കുന്നുണ്ട് നോക്കുക. പിന്നെ നമുക്ക് ഇത് പറ്റുന്നില്ലെങ്കിൽ നമ്മളൊരു സെൽഫ് ഹെൽപ്പ് തേടുക, കൗൺസിലറെ കാണുക. പിന്നെ എപ്പോഴും നമ്മുടെ ഒരു ഇതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്ര നേരം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കാർമിക് റിലേഷൻഷിപ്പ് എന്താണെന്ന് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഇതെല്ലാമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, അല്ലാതെ വേറൊരു അർത്ഥത്തിലും തോന്നിയില്ല. അതേസമയം ചില എന്താ പറയുക ലൈഫ് സ്റ്റോറീസൊക്കെ എഴുതിയിട്ടുണ്ട്. അതിലൊന്നും എന്താ പറയുക വ്യക്തിപരമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ അതൊന്നും അർഹത നേടുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വീഡിയോ കണ്ട് നിങ്ങളെ ഞാൻ നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കണ്ടുമുട്ടുന്നവരെ this is your trainer Pradeep signing off. Thank you for watching.